ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസ് സി ബി ഐക്ക് വിട്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചേർപ്പ് പോലീസ് അന്വേഷിക്കുന്ന കേസാണ് സർക്കാർ സി ബി ഐക്ക് കൈമാറിയത്. അതീവ രഹസ്യമായിട്ടായിരുന്നു ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ. ഹൈറിച്ച് കേസ് സി ബി ഐക്ക് വിട്ടുള്ള വിജ്ഞാപനം കഴിഞ്ഞ മാസം തന്നെ സർക്കാർ പുറത്തിറക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഏപ്രിൽ അഞ്ചിന് കേസുമായി ബന്ധപ്പെട്ട പെർഫോമ റിപ്പോർട്ട് അടിയന്തരമായി കൈമാറാനും ഉത്തരവുണ്ടായി. ഇക്കണോമിക് ഒഫൻസ് വിംഗിലെ ഡിവൈഎസ്പി മുഖാന്തരം പെർഫോമ റിപ്പോർട്ട് അടിയന്തരമായി ഡൽഹിയിലെത്തിക്കണമെന്നായിരുന്നു ഉത്തരവിലെ നിർദ്ദേശം. നേരത്തെ ഹൈറിച്ച് കേസിൽ ഇ ഡി റെയ്ഡിനെത്തുന്ന വിവരങ്ങളടക്കം പ്രതികൾക്ക് ചോർന്ന് ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേസ് സി ബി ഐക്ക് വിടാനുള്ള നടപടിക്രമങ്ങൾ അതീവ രഹസ്യമായി കൈകാര്യം ചെയ്തതെന്നാണ് സൂചന. ഹൈറിച്ച് കേസിന് പുറമെ കൊച്ചി കേന്ദ്രീകരിച്ച് നടന്ന മാസ്റ്റേഴ്സ് ഫിൻസർവ് സാമ്പത്തിക തട്ടിപ്പ് കേസും സംസ്ഥാന സർക്കാർ സി ബി ഐക്ക് വിട്ടിട്ടുണ്ട്. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ മാതൃകയിലാണ് ഹൈറിച്ച് കമ്പനി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതെന്നായിരുന്നു പോലീസിന്റെയും ഇ ഡിയുടെയും റിപ്പോർട്ട്. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പാണ് ഹൈറിച്ച് കമ്പനി നടത്തിയതെന്നായിരുന്നു പോലീസ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നത്. ഇ ഡി നടത്തിയ അന്വേഷണത്തിലും കോടികളുടെ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തി. ക്രിപ്റ്റോ കറൻസിയായ എച്ച് ആർ കോയിൻ വഴി മാത്രം ആയിരം കോടിയിലേറെ രൂപയുടെ ഇടപാട് നടത്തിയതായാണ് കണ്ടെത്തൽ. ക്രിപ്റ്റോ കറൻസി വഴി സമാഹരിച്ച പണം വിദേശത്തേക്ക് കടത്തിയതായും സംശയമുണ്ട്. തൃശൂർ സ്വദേശികളായ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീന പ്രതാപനുമാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ ഉടമകൾ. ഇവരുടെ അൻപത്തിയഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ നിക്ഷേപവും അന്വേഷണ സംഘം ആരോപിച്ചിരുന്നു. പലചരക്ക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഹൈറിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയാണ് ഇടപാടുകാരെ സൃഷ്ടിച്ചത്. ഇന്ത്യയിലാകെ അറുന്നൂറ്റി എൺപത് ഷോപ്പുകളും കേരളത്തിൽ മാത്രം എഴുപത്തിയെട്ട് ശാഖകളും ഉണ്ടെന്നായിരുന്നു കമ്പനിയുടെ അവകാശവാദം. ഏതാണ്ട് ഒന്ന് ദശാംശം ആറ് മൂന്ന് ലക്ഷം ഇടപാടുകാരുടെ ഐ ഡികൾ കമ്പനിയിലുണ്ടെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാൻ ഒരു ഇടപാടുകാരന്റെ പേരിൽ തന്നെ അൻപതോളം ഐ ഡികൾ സൃഷ്ടിച്ചതായും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. വിദേശത്തേക്ക് പണം കടത്തുന്നു എന്ന പരാതിയിൽ ഇ ഡി റെയ്ഡ് നടത്തിയെങ്കിലും കമ്പനി എം ഡി പ്രതാപനും ഭാര്യയും കമ്പനി സിഇഒയുമായ ശ്രീനയും രക്ഷപ്പെട്ടു. പിന്നാലെയാണ് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ പ്രതികൾ സ്ഥിരം കുറ്റവാളികളാണെന്ന് ചൂണ്ടിക്കാട്ടിയ ഇ ഡി കേരളത്തിൽ മാത്രം പത്തൊൻപത് സ്ഥലങ്ങളിൽ ഇവർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിന്റെ രേഖകളും കോടതിയിൽ സമർപ്പിച്ചു. തൃശൂർ ആസ്ഥാനമായ Highrich online shopping private limited ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കൊച്ചി കാക്കനാട് ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന മാസ്റ്റേഴ്സ് ഫിൻസർവ് എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നത്. ഓഹരി വിപണിയിൽ പണം മുടക്കിയാൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഏഴ് വരെയുള്ള സമയത്തായിരുന്നു തട്ടിപ്പ്. കേസിനെ തുടർന്ന് സ്ഥാപന ഉടമകളായ എബിൻ വർഗീസ്, ഭാര്യ ശ്രീരഞ്ജിനി എന്നിവർ ദുബായിലേക്ക് കടന്നിരുന്നു. ഇരുവരെയും പിന്നീട് ഡൽഹിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത വിവിധ എഫ്ഐആറുകളുടെ അടിസ്ഥാനത്തിൽ സംഭവത്തിൽ ഇ ഡിയും അന്വേഷണം ആരംഭിച്ചു. പ്രതികളുടെ മുപ്പത് കോടി രൂപയുടെ സ്വത്ത് ഇ ഡി സംഘം കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു.